ഒരിക്കൽ പോലും അമ്പലത്തിലോ റോഡിലോ സ്കൂളിലോ കയറ്റാതിരുന്ന ജനങ്ങളാണ് ഇന്ന് ഈ രാഷ്ട്രീയമായി അണികളുടെ കൂടെ നിൽക്കുന്നത്. നായകനിങ്ങനെ പറയാണ്, നീയൊന്നും ഈ അമ്പലത്തിനകത്തേക്ക് പണ്ട് കയറിയിട്ടില്ലെന്ന് പറയും, മറന്നു പോകരുത്. ഇയാളാണ് നല്ല ആള്. കഴിഞ്ഞ ഒരു 20-25 വർഷത്തെ സിനിമകളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ മതി. തറവാട്ടിലുള്ളവർക്ക് പട്ടിണി കിടക്കുന്നവർ ഒക്കെയാണ്. അവർക്ക് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്യരുത്. ഇവിടെ ആയിരക്കണക്കിന് ഈ ബംഗാളികൾ വന്ന മുഴുവൻ തൊഴിലും ഇവിടെ കിടപ്പുണ്ടല്ലോ, എന്താ ചെയ്യാഞ്ഞേ? BJP ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിനകത്ത് ബ്രിട്ടീഷുകാരില്ല, മുഗളന്മാർ വന്ന് അടിച്ചമർത്തിയതിൻ്റെ കഥയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ ഹിന്ദുക്കൾ ഉണർന്ന്.
സിനിമയിലെ നായകന്മാർ വരുന്നു, ആളുകളെ അടിക്കുന്നു, കൊല്ലുന്നു. ഇത്തരം പ്രവൃത്തികൾ അവർ ചെയ്യുമ്പോഴും അവരെങ്ങനെയാണ് നായകന്മാരായി നിൽക്കുന്നത്?
മനുഷ്യ സമൂഹം എന്ന് പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്കൊരു അതിരുബോധമുള്ളവരാണ്. നമ്മൾ മറ്റെല്ലാ ജീവികളെ പോലെ തന്നെ നമുക്കും അതിരുബോധമുണ്ടാവും. ഈ അതിരുബോധത്തിനകത്ത് നിന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളും കാണുന്നത്. ആർക്കാണോ ആ അതിരിനകത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയായിട്ടും അത് ശരിയുള്ളതാണെന്നും അതിന് പുറത്ത് ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്നും ബോധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ നായകനെയാണ് സിനിമയ്ക്കകത്ത് കേന്ദ്ര കഥാപാത്രമായിട്ട് നമുക്ക് അവതരിപ്പിക്കും. അയാളുടെ വീട് അവതരിപ്പിക്കും, അയാളുടെ അച്ഛനെയും അമ്മയും നമ്മളെ പരിചയപ്പെടുത്തും, അവരുടെ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തും, കുട്ടികളുണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തും. ഇങ്ങനെ അവരെ ഒരു കേന്ദ്രത്തിനകത്ത് അവരെ ചുറ്റുപാടുമുള്ള മറ്റുള്ള ആളുകളെ അവരെ മനസ്സിലാക്കാൻ, എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അവരെ മനസ്സിലാക്കാനുള്ള എല്ലാ സന്ദർഭവും ആദ്യം ഒരുക്കും. അങ്ങനെ ഒരുക്കിയിട്ട് അവരുടെ പ്രതിനായകനായിട്ട് അല്ലെങ്കിൽ വില്ലൻ നമ്മൾ വിളിക്കുന്ന പ്രതിനായകനായിരിക്കുന്ന ആളുകളെ ഒരിക്കലും പരിചയപ്പെടുത്തത്തില്ല. അപ്പോൾ ആ പരിചയപ്പെടാതിരിക്കുന്ന ആള് ഇവരുടെ പരിധിക്ക് പുറത്തുള്ള ആളായി മാറും. വീട്ടിനകത്ത് തന്നെ കേന്ദ്ര കഥാപാത്രത്തിനോട് വിരോധമുള്ള ചേട്ടനോ അനിയനോ അനിയത്തിയോ അമ്മായിയമ്മയോ ഒക്കെ ഉണ്ടാകുന്നവരെ കുറച്ച് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഇവരുടെ ലോകത്തിനകത്തുള്ള കാര്യങ്ങളാണ്. അതിലല്ലാതെ യഥാർത്ഥത്തിലുള്ള ശത്രുക്കളെന്ന് പറയുന്നവരെ ഒരിക്കലും നമ്മൾ പരിചയപ്പെടുത്തത്തില്ല. അവർ കേൾവികളായിട്ടാണ്, മര്യാദ കെട്ടവരായിട്ടോ അക്രമികളായിട്ടോ ഒക്കെ നമ്മളിങ്ങനെ കേൾക്കത്തേ ഉള്ളൂ, കഥയ്ക്കകത്തൂടെ നമ്മളെ കാണത്തേ ഉള്ളൂ. അവർ പെട്ടെന്നായിരിക്കും ഒരു സീനിൽ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നായകൻ്റെ പുറകെയാണ് നമ്മൾ പോകുന്നത് എപ്പോഴും. ആ പോവുക എന്ന് പറയുന്നതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നവനെ താതാത്മ്യപ്പെടുന്നത് നായകനോടാണ്. അപ്പം നായകൻ്റെ കാഴ്ചയാണ് നമുക്കുള്ളത്.
നായകനോ നായികയോ അത് ആരാണ് കേന്ദ്ര കഥാപാത്രമായിരിക്കും, അവരുടെ കാഴ്ചയിലൂടെയാണ് ശരിതെറ്റുകളെ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഇവർ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ഒരു ന്യായം ഉണ്ടാവും. ഇന്ന ന്യായം കൊണ്ട് ആണ്, ഇന്ന കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാരണമുണ്ട് അവരുടെ പെരുമാറ്റങ്ങൾക്ക്. ഇപ്പം വീട്ടിനകത്ത് സഹോദരി അല്ലെങ്കിൽ സഹോദരൻ മോശമായി പെരുമാറിയതിനകത്ത് അതിനെപ്പറ്റി ആലോചിച്ച് പുറത്തേക്ക് നടക്കുന്ന ഒരു നായകനെ റോഡിലൊരാൾ മര്യാദകളായിട്ട് അല്പം ഒരു വണ്ടി എനിക്ക് തോന്നുന്നു സൈഡ് കൊടുത്തില്ല എന്ന് പറയുന്നതിനകത്ത് ഇയാൾക്ക് ദേഷ്യം കൂടുതൽ പ്രകടിപ്പിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം നമുക്കറിയാം. കാരണം ഇയാൾ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയ ആളാണെന്നറിയാം. അപ്പം ഇയാളുടെ പെരുമാറ്റത്തിന് ന്യായമുണ്ട്. പക്ഷെ വില്ലനെ നമുക്കറിഞ്ഞൂടാ. വില്ലൻ അപ്പോൾ ഇറങ്ങി നിന്നിട്ട് താനെന്താ വണ്ടി എവിടെ നോക്കിയാ വണ്ടി ഓടിച്ചെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം ഇയാൾ മനപ്രയാസത്തോടെ ഇറങ്ങിയ ആളാണെന്ന്. പക്ഷെ വില്ലനെ പറ്റി നമുക്കറിഞ്ഞൂടാ. അപ്പം വില്ലൻ മര്യാദ കെട്ട ആളായിട്ടാണ് ചോദിക്കുന്നത്, താൻ എവിടെ നോക്കിയാണ് വണ്ടി ഓടിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ ഈ വണ്ടി നോക്കി ഓടിക്കാതായി പോയതിനുള്ള ന്യായം നമുക്കറിയാം. ഇങ്ങനെ നമ്മൾ ഇവരുടെ പെർസ്പെക്റ്റീവിൽ, ഇവരുടെ കാഴ്ചപ്പാടിലാണ് നമ്മൾ മുഴുവൻ കാര്യങ്ങളും പിന്നെ കാണുന്നത്. ശരിയെന്ന് പറയുന്നത് ആരുടെ കാഴ്ചപ്പാടിലാണോ ലോകത്തിനെ അവതരിപ്പിക്കുന്നവരുടെ ശരിയാണ് ശരി, അല്ലാതെ ശരി കോമൺ അല്ല. പക്ഷെ കോമൺ ആണെന്ന് നമുക്ക് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഈ വശം പറയുന്നത് വഴിയാണ്. ഇങ്ങനെയാണ് ഈ ആരുടെ വശത്ത് നിന്നാണ് കഥ എഴുതപ്പെടുന്നത്. അതിനകത്തൂടെ അവരുടെ കഥയുടെ അവസ്ഥാനത്ത് ഇവരുടെ എല്ലാ ശരികളും, ഇവരെന്ത് നമ്മൾ തെറ്റുകൾ ചെയ്തു എന്ന് പറയുമ്പോഴും അതിനൊരു ന്യായമുണ്ടെന്ന് നമുക്കറിയാം. തെറ്റിന് ന്യായമുണ്ട്, ശരിക്കും ന്യായമുണ്ട്. അങ്ങനെ ന്യായങ്ങൾ പറയുന്നതാണ് കഥയുടെ കഥാതന്തു, അതിൻ്റെ വികാസവും എല്ലാം അങ്ങനെയാണ്. അപ്പം മറുവശത്തിരിക്കുന്ന ഈ വില്ലൻ എന്ന് പറയുന്നതോ അല്ലെന്നുണ്ടെങ്കിൽ പ്രതിനായകത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആരും നമുക്ക് അപരിചിതരായിരിക്കും. അവരന്യരാണ്. അന്യർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയെയും സംശയദൃഷ്ടിയോടെ കാണുക തന്നെ ചെയ്യും. ഒരു വീട്ടിനകത്തേക്ക് പരിചയമില്ലാത്ത ഒരാൾ കയറി വരുമ്പോൾ തന്നെ എല്ലാവരും അലർട്ടാകും. കാരണം അവരന്യരാണ്. അവരെ പരിചയപ്പെടുത്തുന്നത് വഴി മാത്രമാണ് അവരെ ഓക്കെ ഇയാളുടെ നാട്ടിലെ പ്രമാണിയാണ്, അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാരനാണ്, അല്ലെങ്കിൽ ജഡ്ജിയുടെ മോനാണ് എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ നമ്മളെ പരിചയപ്പെടുത്തുന്നതിന് ശേഷമാണ് നമ്മൾ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ കാണണം. അപ്പോൾ ഈ സിനിമ ഏത് കഥാപാത്രത്തിനകത്തൂടാണ് ലോകത്തിനെ കാണാൻ പഠിപ്പിക്കുന്നിടത്താണ് ഈ ട്രിക്ക് നിൽക്കുന്നത്. സിനിമയുടെ ട്രിക്ക് നിൽക്കുന്നത് അവിടെയാണ്. സിനിമ മാത്രമല്ല, കഥ, നാടകം, ഇതെല്ലാം അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഈ ആളുകളുടെ അനുഭവങ്ങളുടെ ശരിതെറ്റുകൾ എല്ലാവരുടെയും ശരിതെറ്റുകൾ, പ്രേക്ഷകരായിരിക്കുന്നവരുടെ എല്ലാവരുടെയും ശരിതെറ്റുകളായിട്ട് മാറും.
അപ്പോൾ ഇവരുടെ കാഴ്ചപ്പാട്, അപ്പം നമ്മൾ നോക്കിയാൽ മതി, നാട്ടിനകത്ത് 80% സിനിമകൾ ഇവിടുത്തെ മധ്യവർഗത്തിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ കഥയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരെല്ലാം കണ്ണ് തെറ്റിയാൽ മോഷ്ടിക്കുന്നവരാണെന്നുള്ള കാര്യം നമുക്ക് സംശയമൊന്നുമില്ല. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കത്തില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള മൂല്യങ്ങൾ മുഴുവനും ഉള്ള കാഴ്ചകളാണ് ഇവർ സൃഷ്ടിച്ചു തരുന്നത്. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഇതിനകത്ത് പണിക്കാരനായിരിക്കുന്ന ആൾ ഈ സിനിമ കാണാൻ പോകും. പക്ഷേ ആദ്യത്തെ ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഈ പണിക്കാരൻ ഈ പ്രമാണിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് പിന്നെ ആ സിനിമ കാണുന്നത്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന എല്ലാ സിനിമകളിലും നായകന്മാർ എത്ര മര്യാദകെട്ട പ്രവൃത്തി ചെയ്താലും അതിനെല്ലാം ന്യായമുണ്ടെന്ന് ഈ കാഴ്ചക്കാരനായിരിക്കുന്ന സാധാരണക്കാരനും കൂടെ അതിന് കൂടെ കൂടും. നമ്മളിപ്പോൾ ഈ മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഉണ്ടാക്കുന്ന കഥാപാത്രം, അവരഭിനയിക്കുന്ന ആ കഥാപാത്രങ്ങളുടെ കഥകൾ എഴുതുന്ന ആൾക്കാർ ഈ കാഴ്ചയാണ് ഉണ്ടാക്കി തരുന്നത്. അതിൻ്റെ പ്രേക്ഷകരെ നിർമ്മിച്ച് അനുചരന്മാരായിട്ട് ഈ മുഴുവൻ ആളുകളെയും മാറ്റും. ഇപ്പോൾ രാഷ്ട്രീയ പ്രസംഗം നടത്തുന്ന ആളിനും അണികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഇതേ പെർസെപ്ഷൻ ഉണ്ടാക്കുന്നത് വഴിയാണ്. ആരുടെ വശത്ത് നിന്നാണ് ഈ കഥ എഴുതപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ആരുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഈ കഥകൾ വരുന്നത് എന്നുള്ളതാണ് കാണേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അകത്തെ മൂല്യം, ഇതിനകത്തെ ഏത് മൂല്യം കൊണ്ടാണ് നമ്മൾ കാണാനിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താണ്, എല്ലാ ഈ വീട്ടിനകത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പ്രണയം തമാശയാണ്. എപ്പോഴും നമ്മൾ നോക്കിയാൽ മതി, അത് തമാശയാണ്. അത് മാത്രമല്ല അശ്ലീലം കൂടെ കലർന്നതായിരിക്കും. അശ്ലീലകരമായ ഒരു സംഭവമാണ്. അങ്ങനെയാണ് അതിനെ അനുഭവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇങ്ങനല്ല ഈ ലോകം നിൽക്കുന്നതെന്നും ഇങ്ങനെയല്ല മനസ്സിലാക്കേണ്ടതെന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. പക്ഷേ ഇത് നമുക്കറിയാൻ കഴിയാത്ത അത്രയും ഈ പറയുന്ന ലോകം മുഴുവനും കൂടെ ചേർന്ന് വന്ന് നിൽക്കും. നമ്മളെ കാഴ്ച, ഈ കാഴ്ച ഉണ്ടാക്കിത്തരും. ഈ പെർസെപ്ഷനകത്തൂടാണ് സകല കേന്ദ്ര കഥാപാത്രത്തിൻ്റെ മൂല്യം പേർന്നവരായിട്ട് നമ്മളുടെ സാധാരണക്കാരായ ജനങ്ങൾ മുഴുവൻ അങ്ങ് മാറും. അങ്ങനെ ഉള്ളു, മുഴുവൻ പേരും അങ്ങനെ അങ്ങ് മാറും. അപ്പം അങ്ങനെ മാറുന്നത് കൊണ്ടാണ് നമുക്കൊരിക്കലും നമ്മളേത് ജനവിഭാഗത്തിൻ്റെ പ്രതിനിധിയാണെന്നുള്ള കാര്യം കാഴ്ചക്കാരായിരിക്കുന്ന ആൾക്കാർ അറിയുകയില്ല. അവരറിയാതെ അവരെ ജീവിതത്തിനകത്തെ യഥാർത്ഥത്തിൽ അവരുടെ ശത്രുതയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുന്നവരുടെ കാഴ്ചയിലുള്ള ശരികളിനകത്ത് കുടുങ്ങി. ഇതുകൊണ്ടാണ് ഇയാൾ ഈ ചോദിച്ച ചോദ്യം, നായകൻ വില്ലൻ ചെയ്തു എന്ന് പറയുന്ന എല്ലാം ചെയ്തിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷെ അത് ശരിയാണെന്ന് നമുക്ക് തോന്നിക്കുന്നത് എവിടുന്ന്, ആരുടെ മൂല്യബോധത്തിനകത്തു നിന്നാണ് ഈ കഥ എഴുതപ്പെട്ടത്, അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതപ്പെട്ടത്, അത് അവതരിപ്പിച്ചത്, അത് ആര് കാണിക്കുന്നു എന്നുള്ളതിൻ്റെ കീഴിലേക്ക് എല്ലാ മനുഷ്യരെയും മാറ്റും. അപ്പം നാട്ടിൽ നിലനിൽക്കുന്ന ഏറ്റവും മോശപ്പെട്ട അവസ്ഥയ്ക്കകത്ത് പോലും അത് നമുക്ക് അനുകൂലമല്ല എന്നറിയുന്ന സ്വന്തം വ്യക്തി ജീവിതത്തിൽ പ്രതിഷേധിക്കുമ്പോൾ പോലും സിനിമാ തിയേറ്ററിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന കാഴ്ചക്കകത്ത് കുടുങ്ങിപ്പോകുന്ന മനുഷ്യരാണ്. അത് ഏറ്റവും നല്ല നമ്മൾ കാണുന്നത് പ്രണയത്തിൻ്റെ കാര്യങ്ങളാണ്. പ്രണയം കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മതവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ജാതിയിലൊക്കെ പെട്ട ആളുകൾ തമ്മിൽ പ്രണയത്തിനകത്ത് ഏർപ്പെട്ടാൽ ഈ കാഴ്ചക്കാരിൽ 90% പേരും ആ പ്രണയിക്കുന്നവരുടെ ഒപ്പമായിരിക്കും നിൽക്കുന്നത്. പ്രായഭേദമന്യേ, ജാതി മത വ്യത്യാസങ്ങൾ അന്യേ. പക്ഷെ അവരുടെ സ്വന്തം ജീവിതത്തിനകത്ത് ഇതൊന്നും ചെയ്യുന്നുണ്ടാകത്തില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പോലും ഇതിനനുകൂലമായി അവർ ചിന്തിക്കുന്നവരാക്കി മാറ്റാൻ പറ്റും. ഇത് വളരെ പ്രകടമായി നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ഭയങ്കര കൺഫ്യൂഷൻ ആൾക്കാർക്ക് എപ്പോഴും ഉണ്ടാകും. കാരണം സിനിമ കാണുമ്പോൾ കൈയടിച്ചിരുന്ന ആൾക്കാർ എന്തുകൊണ്ടാണ് പുറത്ത് അങ്ങനെ പെരുമാറുന്നില്ല എന്നുള്ള അവരുടെ റിയാലിറ്റി വേറെയാണ്. പക്ഷേ കുറേ നേരത്തേക്ക് മാസ്മരികമായ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാനും അണികളും അനുയായികളാക്കാനും അവർക്ക് കഴിയും. ഇതാണ് ഈ പ്രസംഗം, എൻ്റെ മാർക്ക് ആൻ്റണിയുടെ പ്രസംഗം എന്നൊക്കെ പറയുമ്പോൾ ഈ അറിയില്ല ആളുകൾ മാറിപ്പോകുന്നത്. ഒരു നാട്ടിലൊരു കലാപം ഉണ്ടാകും, തലേന്ന് വരെ ഒന്നിച്ച് ജോലി ചെയ്തെന്നവരെ തമ്മിലടുപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. രണ്ടുപേരും ഒരേ വിഭാഗത്തിൽപ്പെടുന്നവർ പോലും ആകും. മതവ്യത്യാസം മാത്രം അല്ലെങ്കിൽ ജാതി വ്യത്യാസം എന്ന് പറയുന്നത് പരമ്പരാഗതമായി നിന്നിരുന്ന ഒരു വിശ്വാസ പ്രമാണം എന്നുള്ളത് കവിഞ്ഞ് വേറെ ഒന്നും ഒരു മീനിങ് അവരുടെ ജീവിതത്തിനില്ല. അവർ യഥാർത്ഥത്തിൽ ജോലിക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ അടിമകളോ ഒക്കെ ആയിട്ടിരിക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്ക് അത് കാണാൻ പറ്റത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലീസുകാരെ മുഴുവൻ എടുത്താൽ മതി, അവർ 99% സാധാരണ വീടുകളിലുള്ള ആൾക്കാർക്ക് എടുത്തിട്ടാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ SI തൊട്ട് മേപ്പെട്ടുള്ളവർ വേറെയാണ്, പരീക്ഷ എഴുതി നേരിട്ട് വരുന്ന പാർട്ടികളാണ്. അവരെ കൃത്യമായിട്ടും മേൽത്തട്ടിലുള്ളവരായിരിക്കും. പക്ഷെ അല്ലാത്ത പോലീസുകാർ മുഴുവൻ കീഴ്ത്തട്ടിലെ സാധാരണക്കാരുടെ ഇടയിൽ നിന്നുള്ള നേരത്തെ ഇത്രയും നെഞ്ചളവും സാധനമുള്ള ഒരു ജോലി എന്നുള്ള നിലവാരത്തിൽ പോകുന്ന സ്ഥലം മാത്രമാണ്. ആ ആളുകളെ മുഴുവനും കൊണ്ട് ഒരു കോളനിയിലുള്ള അവരുടെ അമ്മയും അച്ഛന്മാരെ അടുപ്പിക്കാൻ പറ്റും ട്രെയിനിങ് കൊടുത്തിട്ട്. ഈ ഒരു കൊച്ചു ട്രെയിനിങ് ആണ് നമ്മൾ ഈ തിയേറ്ററിൽ നടക്കുന്നത്. പോലീസുകാരെ ഉണ്ടാക്കുന്ന പോലുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മളറിയാതെ കാശ് കൊടുത്തിട്ട് ട്രെയിനിങ് കിട്ടുന്ന പോലെയാണ് നമ്മുടെ കാഴ്ച മാറ്റി അവർ തരും. ഒരു പ്രസംഗം കേൾക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ്. ആ പ്രസംഗം കേൾക്കുമ്പോൾ നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ കഴിവുള്ളവർ വളരെ വൈകാരികമായി പ്രസംഗിക്കത്തില്ലേ, അങ്ങനെ നമ്മളെ അങ്ങനെ അങ്ങ് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് അയലത്തുള്ളവനെ വെട്ടാൻ പറഞ്ഞാൽ അവൻ വെട്ടും.
ഇതാണ് ഈ റയറ്റ് ഉണ്ടാക്കുന്നതിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഈ ആളുകൾ അവിടെ അവർ നേരിട്ടൊന്നും ചെയ്യുന്നുണ്ടാകത്തില്ല, പക്ഷേ ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മുഴുവൻ ചെയ്യുന്നത് ഈ സാധാരണക്കാരായ ജനങ്ങളാണ്. ഈ മാനസികമായ ട്രാൻസ്ഫർമേഷൻ കുറേ നേരത്തേക്കെങ്കിലും അത് ചെയ്തിച്ചെടുക്കാൻ അവർക്ക് കഴിയും. ഇപ്പോൾ നമ്മൾ ആ ഗുജറാത്ത് റയറ്റിനകത്ത് രണ്ട് പേരെ കാണുന്നില്ലേ, ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ഒരു വിക്റ്റിമായിരിക്കുന്ന ഒരാളും അതിന് എതിരായിട്ട് നിന്ന് ബജരംഗിയോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു മറ്റേ അയാളുടെ പേര്, അയാളിങ്ങനെ രണ്ട് വെട്ടി നിൽക്കുന്ന അയാൾ അവസാനം പിന്നെ ഇങ്ങേരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമൊക്കെ നമ്മൾ പിന്നെ കാണുന്നതാണ്. പക്ഷെ ആ സമയത്ത് അയാൾക്കത് അങ്ങനൊന്നും ആലോചിക്കാൻ പറ്റത്തില്ല, അയാൾ കൊന്നേനെ ഈ ആളുകളല്ല. ഈ ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ ഈ പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു കുറേ നേരത്തേക്കാണെങ്കിൽ പോലും നമ്മളെ കംപ്ലീറ്റ് നമ്മളെ യാഥാർത്ഥ്യത്തിലെ നിന്ന് കംപ്ലീറ്റ് മാറ്റിക്കളയാൻ അവർക്ക് കഴിയും. എന്നിട്ട് ശരി തെറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ആരുടെ കാഴ്ചയിലൂടെയാണോ കണ്ടവരുടെ ശരി തെറ്റിനകത്ത് നമുക്ക് വിരുദ്ധമാണ്, പക്ഷെ നമുക്ക് അവിടെ പോയി നിൽക്കും. നമ്മൾ പറഞ്ഞ് നോക്കിയാൽ മതി, അധസ്ഥിതരായ സാധാരണ ആൾക്കാരെ രാമൻ്റെ പേരും പറഞ്ഞ് അന്യരെ വെട്ടാനായിട്ട് ഇവരെ ഉപയോഗിക്കുന്നിടത്തിൽ ഒരിക്കൽ പോലും അമ്പലത്തിലോ റോഡിലോ സ്കൂളിലോ കയറ്റാതിരുന്ന ജനങ്ങളാണ് ഇന്ന് ഈ രാഷ്ട്രീയമായി അണികളുടെ കൂടെ നിൽക്കുന്നത്. ഈ ഒരൊറ്റ മെക്കാനിസമാണ്. ഐഡന്റിറ്റി എന്ന് പറയുന്നത് അവർ ജീവിച്ചിരുന്ന ഐഡന്റിറ്റി അല്ല, ഇന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഒരു ഹിന്ദു ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവരന്യരാണ്, അവർ നിങ്ങളെ നേരത്തെ അടിച്ചമർത്തിയവരാണ്. ഒരു കാലത്ത് ഇവിടുത്തെ ഇപ്പം നമുക്കറിയാവുന്ന ഇപ്പം കേരളത്തിനകത്ത് എന്തെങ്കിലും മുഗളന്മാർ വന്ന് ഭരിച്ചിട്ടില്ലേ? നമുക്ക് ഈ തെക്കേന്ത്യയിലൊന്നും ആരും വന്നിട്ട് പോലുമില്ല. പക്ഷേ മുഗൾ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ അടിച്ചമർത്തുന്നവരാണെന്ന് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതുപോലുള്ള ഈ ആശയങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സിനിമകളാണ് നമ്മളിപ്പോൾ വളരെ ലെജിറ്റിമേറ്റായി ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഈ പെർസെപ്ഷൻ ഉണ്ടാക്കിയെടുത്തിട്ടാണ്, ഈ കാഴ്ച ഉണ്ടാക്കിയെടുത്തിട്ടാണ്. അറിയാതെ റോഡിലെ നടക്കാൻ അനുവദിക്കാതിരുന്നു, സ്കൂളിൽ കയറ്റാതിരുന്നു ഒന്നും ഈ മുഗളന്മാരൊന്നും അല്ലല്ലോ. ഇവിടുത്തെ ജാതി സമ്പ്രദായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പറയുന്ന ഹിന്ദുക്കളെന്ന് പറയുന്നവരുടെ ഇടയിൽ നടന്നിരുന്ന സാധനമാണ് അതൊക്കെ. പക്ഷെ ആ ശ്വാസമുട്ടലുകൾക്ക് മുഴുവൻ കാരണമായിട്ട് ഇന്ന് വരുന്നത് ഈ മതം മാറാൻ ശ്രമിച്ചവർ കൊണ്ടാണെന്നുള്ള നിലവാരത്തിൽ പറഞ്ഞാൽ ഇന്നിപ്പോൾ എനിക്കൊന്ന് അവരിപ്പോൾ ഈ BJP ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിനകത്ത് ബ്രിട്ടീഷുകാരില്ല, മുഗളന്മാർ വന്ന് അടിച്ചമർത്തിയതിൻ്റെ കഥയേ ഉള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ ഹിന്ദുക്കൾ ഉണർന്ന് ഇന്ത്യയിലെ എന്താണ് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന കഥയാണ്. ബ്രിട്ടീഷുകാർ ഇതിനിടയ്ക്ക് ഇടയ്ക്ക് അങ്ങ് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ഈ RSSകാരുണ്ടാക്കുന്ന ചരിത്രത്തിനകത്ത്.
ഭയങ്കര അത്ഭുതകരമായിട്ട് തോന്നുന്നു. ഈ പെർസെപ്ഷൻ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് ഇവരിപ്പോൾ സിനിമ ചെയ്ത്. നമ്മളിപ്പോൾ കാശ്മീർ ഫയൽസ് ആയാൽ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ എന്തൊരു സ്റ്റോറി, എന്താ അതിൻ്റെ പേര്,
Kerala love story.
ആ കേരള സ്റ്റോറി, ഇതൊക്കെ ഇതിനകത്തൂടെ അവർ ഈ കാഴ്ച ഉണ്ടാക്കിയെടുക്കുക. ഈ കാഴ്ച ഉണ്ടാക്കിയിട്ട് ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമ്മുടെ റിയാലിറ്റി ഇങ്ങനെ അല്ല എന്നുള്ള കാര്യം ഓർക്കാൻ പോലും കഴിയത്തില്ല. ഇവിടെ ഒരു കലാപം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ പരസ്പരം അടിച്ചിട്ടോ നമ്മുടെ ഈ കേരളം ഉണ്ടായതിനു ശേഷം നമുക്കില്ല. നമ്മൾ വെറുതെ നോക്കിയാൽ മതി, ആളുകൾ തമ്മിൽ വഴക്കിടുക അടിക്കുകയും ചെയ്യുന്ന ഒരു കലാപമായി മാറിയിട്ടേ ഇല്ല. അതിനെ അങ്ങനെ ചിത്രീകരിക്കുന്നിടത്താണ് അവരെത്തിക്കുന്നത്. ബസ്സിനകത്ത് തമ്മിലുള്ള വഴക്കുകൾ ഇതൊക്കെ നമ്മൾ വെറുതെ വെറുതെ അതൊന്നും ഒരു കലാപത്തിൽ എത്തിച്ചേരുന്നേ ഇല്ലല്ലോ കേരളത്തിനകത്ത്. എത്ര വ്യത്യസ്തരായ മനുഷ്യരാണ് ഒരു ബസ്സിനകത്ത് തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. പരസ്പരം വിവാഹം കഴിക്കാത്തവരാണ്, പരസ്പരം വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാത്തവരാണ്. പക്ഷെ അവർക്കെല്ലാവർക്കും ഒന്നിച്ചൊരു ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ കഴിയുന്ന അന്തരീക്ഷമുള്ള ഒരു സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള ശരിതെറ്റുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സിനിമകളിലൂടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അങ്ങനെയാണ് അന്യനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത്. വെറുതെ നോക്കിയാൽ മതി, ബംഗാളികളെന്ന് പറയുന്ന ഈ വാക്കല്ലേ, ഇത് താനേ വന്നതല്ല. നമ്മൾ ഈ ഇന്ത്യ മുഴുവനും പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യ, ഈ കേരളത്തുകാർ. എല്ലാ നഗരത്തിലും ഒരു ഏരിയ മുഴുവനും നമ്മൾ ജീവിക്കുന്നവരായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിലുള്ള കുറച്ച് സാധാരണക്കാർ വന്നപ്പോൾ മാത്രമാണ് ബംഗാളികളുണ്ടായെന്ന് മറക്കരുത്. ഇന്നിപ്പോൾ നമ്മൾ വെറുതെ നോക്കിയാൽ മതി, കാരണം ഈ സാധാരണക്കാരുടെ ശത്രു ഇവരാണ് എന്നുള്ള കാർട്ടൂണും കഥയും സിനിമയും ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ആശയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് വളരെ നന്നായി ഇന്ന് ഈ സിനിമകൾ മുഴുവൻ ഉപയോഗിക്കുന്നു. ആ സിനിമയുടെ ലോകമാണ് ഓരോ ദിവസവും നമ്മളിനി കാണാൻ പോകുന്നത്. ഇനി ഉണ്ടാകുന്ന ഏത് സിനിമയ്ക്കകത്ത് നേരത്തെ ആയിരുന്നെങ്കിൽ തകർന്ന തറവാട്ടിലുള്ളവരുടെ ദുഃഖങ്ങൾ മാത്രം നമ്മൾ അനുഭവിക്കുകയും അവിടെ ഈ ശരിക്കും പറഞ്ഞാൽ അടിയാളരായും ഈ കുടികിടപ്പുകാരായിട്ട് കഴിഞ്ഞിരുന്ന ആൾക്കാർ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ തുടങ്ങിയത് തെറ്റാണെന്ന് തോന്നിക്കുന്ന എല്ലാം ചെയ്തെടുത്ത് കഴിഞ്ഞില്ലേ? കഴിഞ്ഞ ഒരു 20-25 വർഷത്തെ സിനിമകളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ മതി. തറവാട്ടിലുള്ളവർക്ക് പട്ടിണി കിടക്കുന്നവർ ഒക്കെയാണ്. അവർക്ക് വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്യരുതോ? ഇവിടെ ആയിരക്കണക്കിന് ഈ ബംഗാളികൾ വന്ന മുഴുവൻ തൊഴിലിവിടെ കിടപ്പുണ്ടല്ലോ, എന്താ ചെയ്യാഞ്ഞേ? അത് നമ്മുടെ തരത്തിന് തെറ്റും തരുന്നതല്ല തൊഴിലൊന്നും. അതൊന്നും നമ്മുടെ തരത്തിന്. തെങ്ങേ കയറാൻ ആളെ വിളിച്ചാൽ കിട്ടത്തില്ല. ഇവനെന്താ തെങ്ങേ കയറാൻ പറ്റാത്തേ?
തെങ്ങേ കയറാൻ ആളെ വിളിച്ചാൽ കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. ജോലിക്ക് പോയി ഭയങ്കര കൂലിയാണെന്നാണ്. എന്നാൽ ഇയാളെന്താ ചെയ്യാത്തത്? അത് നമ്മുടെ തരത്തിന് ഇത് ഇങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് എവിടെയോ ഇവരിരുന്ന് വിഷമിക്കുന്നതും പട്ടിണി കിടക്കുന്നതും എല്ലാം അനർഹമാണെന്ന് നമ്മളെ കൊണ്ട് പഠിപ്പിക്കുകയും യഥാർത്ഥത്തിൽ ഈ പണിയെടുക്കേണ്ടവനെല്ലാം പഠിച്ച് വല്ലയിടത്തും പോയിട്ട് ഇവിടെ നമ്മളെ ഇങ്ങനെ നിസ്സഹായരാക്കി ഇട്ടേച്ച് പോയിരിക്കുന്നു ഉള്ള കുറ്റം കൂടെ ചാർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിനകത്തൂടെ പഠിച്ചിട്ട് സ്കില്ല് ലേബറായിട്ട് കേരളത്തിലുണ്ടായിരുന്ന സാധാരണക്കാർ ലോകവ്യാപകമായി യാത്ര ചെയ്ത് ജോലിക്ക് പോകുന്നത് ഇവിടുന്ന് നാട് വിട്ടു പോവുകയാണെന്നുള്ള ചിത്രം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വല്ല കുറവും ജനങ്ങൾക്ക് വന്നിട്ടുണ്ടോ കേരളത്തിൽ? എത്ര ആയിരം തൊഴിലാളികളുണ്ട്. അപ്പോൾ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്ന പണി ചെയ്തിട്ട് ഈ സാധാരണക്കാർ അവരും തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന പണിയും ചെയ്യും. എന്നിട്ടോ ഞങ്ങളുടെ പണിക്കാരായ നിങ്ങൾ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയത് തീർത്തും കഷ്ടമാണ്, ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് തെങ്ങ കയറാൻ കഴിയാതെ വിഷമിക്കുകയാണെന്ന് തോന്നിക്കുന്ന നിലവാരത്തിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളും പറച്ചിലുകളുമാണ് ഈ സിനിമയ്ക്കകത്ത് മുഴുവൻ ചെയ്യുന്നത്. ഇവർക്കെല്ലാവർക്കും ഈ തെങ്ങ കയറാൻ പറ്റും. അവനവന് സ്വന്തം തെങ്ങുണ്ടെങ്കിൽ എന്തുകൊണ്ട് കയറാൻ പഠിക്കാത്തത്? എന്തുകൊണ്ടാണ് കുട്ടിക്കാലത്ത് കയറാൻ പഠിക്കാത്തത്? അതാ ചോദിക്കാത്ത എന്തായാലും. സ്വന്തം മക്കളെ എന്തുകൊണ്ട് തെങ്ങ കയറാൻ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ഇതൊക്കെ നമ്മൾ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ പഠിച്ച് വേറെ ജോലിക്ക് പോയി എന്ന് പറയുന്ന കുറ്റമായിട്ട് കാണിക്കാനാണ് ഈ ചർച്ച കൊണ്ടുവരുന്നത്. ഇതാണ് ഈ സിനിമകളിലൂടെ പഠിപ്പിച്ചിരുന്നത്. ഈ ശരിതെറ്റുകൾ അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നിൽക്കുന്ന നായകൻ എന്ത് ചെയ്താലും ശരിയാണെന്ന് തോന്നും. അതുകൊണ്ടാണ് ഇയാളുടെ ചോദ്യത്തിനകത്ത് ഈ നായകന്മാർ ചെയ്ത പ്രവൃത്തിയൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏത് വില്ലനും ചെയ്തെന്ന് പറയുന്നത് തന്നെ ചെയ്തിട്ടുള്ളൂ. 14 പേരെ അടിച്ച് ഒതുക്കി അവസാനം കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ വില്ലനെ യഥാർത്ഥത്തിൽ കൊന്നിരിക്കുന്നത് ഇയാളാണ്. അത് ഇയാൾ കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് പോലീസ് ഇടപെട്ട് ഇയാളെ മറ്റേനെ കൊണ്ടുപോകും. കാരണം കൊന്നെന്ന് പറഞ്ഞാൽ പിന്നെ കേസെടുക്കുമെന്നറിയാം. അതുകൊണ്ട് ഇയാളെ കൊണ്ട് കൊല്ലിക്കത്തില്ല. പ്രണയിനി അവിടെ നിന്നിട്ട് ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ ഇയാൾ വെട്ടത്തില്ല, അവസാനത്തെ വെട്ടത്തില്ല. ബാക്കിയല്ല മറ്റവൻ്റെ എല്ലാം ഒടിച്ച് അവിടെ ഇട്ടിരിക്കുകയാണ്. പോലീസ് വന്ന് എടുത്തുകൊണ്ട് പോകുന്ന അവനെയാണ്. ഇനി കൊല്ലാതെ ഇയാൾ അടിച്ചു എന്നുള്ളൊരു കേസുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 വർഷത്തെ ഒരു ശിക്ഷ മേടിക്കാനൊക്കുന്ന പരുവത്തിൽ ആ കഥ പറഞ്ഞു നിർത്തും. എന്നിട്ട് അയാൾ അവിടെ വരെ പോയിട്ട് ഒരു ഇങ്ങനെ കാണിക്കത്തില്ലേ, 2 3 ഇങ്ങനെ എഴി വീഴുന്നത് പോലെ കാണിച്ചിട്ട്, അല്ലെങ്കിൽ നിഴൽ വന്ന് പോയെന്ന് രാത്രിയും പകലും വന്ന് 2 വർഷം ടാന്ന് പറഞ്ഞിട്ട് ഇയാൾ ചിരിച്ചോണ്ടിങ്ങനെ വരും. ഇങ്ങനത്തെ കഥകളാണ് നമ്മളെ കാണിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ ശരികളാണ് ഈ പഠിപ്പിക്കുന്നത്. നമുക്കെതിരായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് സാധാരണക്കാരായ ജനങ്ങൾ ഒരിക്കലും അറിയാതിരിക്കുന്ന രീതിയാണ് ഈ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്തിട്ട് ഈ കഥകളിൽ ഉൽപ്പാദിപ്പിച്ചിട്ട് മുഴുവൻ ചെയ്തി.
സാധാരണക്കാർ തിരിഞ്ഞു നിൽക്കുന്ന ഈയിടയ്ക്കൊരു ക്ലിപ്പിംഗ് ഞാനിങ്ങനെ കാണുന്നുണ്ട്. ഒരു അമ്പലത്തിനകത്ത് മറ്റുള്ളവർ കയറരുത് എന്ന് പറയുമ്പോൾ നായകനിങ്ങനെ പറയാണ്, നീയൊന്നും ഈ അമ്പലത്തിനകത്തേക്ക് പണ്ട് കയറിയിട്ടില്ലെന്ന് പറയും, മറന്നു പോകരുത്. ഇയാളാണ് നല്ല ആള്, കുറച്ച് നാളായിട്ടുള്ള നിന്നെയൊക്കെ ഇങ്ങോട്ട് കയറ്റിയിട്ട്, അതുകൊണ്ട് നീ അന്യരുടെ അടുത്ത് വെറുക്കുന്ന നിലവാരത്തിൽ പെരുമാറുന്നു, കാരണം നല്ല ആളിപ്പോൾ അയാൾ മാത്രമായി. ഇവിടുത്തെ ഈഴവർ തൊട്ട് താഴോട്ടുണ്ടായിരുന്ന ആ വിഭാഗം ഇന്ന് അമ്പലത്തിൽ കയറിയിട്ട് അവര് ബ്രാഹ്മണരെ പോലെ പെരുമാറുന്നത് ശരിയല്ലെന്ന് പറയാൻ ഈ ബ്രാഹ്മണനായിരിക്കുന്നവനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഭയങ്കര ന്യായങ്ങളല്ലേ ഇതൊക്കെ. ക്രീമി ലെയർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുക. ഇതുപോലുള്ള സാധനങ്ങൾ മുഴുവൻ നമ്മൾ നോക്കിയാണ്. ന്യായങ്ങൾ, സംവരണ വിരുദ്ധത നമ്മൾ വെറുതെ നോക്കിയാൽ മതി. ഇത് മുഴുവൻ പഠിപ്പിക്കുന്ന, അതിന് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന സിനിമകളേ ഉള്ളു. ഇങ്ങനെയാണ് ഈ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കുന്നത്. ഈ കാഴ്ചപ്പാടുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വളരെ ന്യൂട്രലായി സിനിമ എടുക്കുന്നെന്നുള്ള അഭിനയമാണ്. എൻ്റർടൈൻമെൻറ്റിന് ഞങ്ങൾ സിനിമ എടുക്കുന്നു. ഇങ്ങനെയാണ് അടുത്തത്. സിനിമ ഒരു വിനോദ ഉപാധിയാണ്, അതിനകത്ത് പലതും കാണിക്കും, അതൊന്നും സത്യമൊന്നുമല്ല. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം ആളുകളുടെ മനസ്സ് രൂപപ്പെടുക എന്നുള്ള കാര്യത്തിനകത്ത് അത് തെറ്റാണെങ്കിൽ ഒരു പരസ്യം ലോകത്തുണ്ടാകത്തില്ല. ഇവിടുത്തെ നമ്മൾ നോക്കിയാൽ മതി, എങ്ങനെയാണ് പരസ്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ പോയി കോൾഗേറ്റും ബൂസ്റ്റും ഒക്കെ എങ്ങനെ മേടിക്കുന്നത്? പരസ്യം നമ്മളെ സ്വാധീനിക്കുമെന്നുള്ളത് കൊണ്ടല്ലേ. അപ്പം സിനിമ കണ്ടാൽ 2 മണിക്കൂർ കണ്ട സിനിമ കണ്ടവൻ സ്വാധീനിക്കപ്പെടത്തില്ലെന്നാണ് ഈ ഇവിടുത്തെ സംവിധായകന്മാർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പരസ്യവും ചെയ്യത്തില്ല ആരും, കാരണം സ്വാധീനിക്കത്തില്ലല്ലോ, വെറും സിനിമകളല്ലേ. അങ്ങനെയല്ല, നിങ്ങൾ വായിക്കുന്ന ഓരോ അക്ഷരവും, നിങ്ങൾ വായിക്കുന്ന കഥകൾ, നിങ്ങൾ കാണുന്നത് നിങ്ങളെ രൂപപ്പെടുത്തുക തന്നെ ചെയ്യും. നിങ്ങൾ അനുഭവിക്കുന്നത് അനീതിയാണെന്നറിയുമ്പോഴും നിസ്സഹായരാക്കാൻ ഈ സിനിമകൾക്ക് സഹായിക്കും. കാരണം ചെയ്യുന്നതിനകത്ത് ശരി തെറ്റുകളെ പറ്റി നിങ്ങൾ ഓർത്തു പോകും. മര്യാദകേടായിട്ട് മറ്റുള്ളവർ പെരുമാറുമ്പോൾ അതിനൊരു ന്യായമുണ്ട് എന്ന് ഇവർ പഠിപ്പിച്ചതിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ പ്രതിഷേധിക്കാനുള്ള കഴിവും കൂടി ഇല്ലാതാക്കും. സമരങ്ങൾ തെറ്റാണെന്നും പ്രതിഷേധങ്ങൾ അക്രമമാണെന്നും വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് ചെയ്തിട്ടുള്ളത്. സകല സിനിമയ്ക്കകത്തൂടെയും സകല കവിതയ്ക്കകത്തൂടെയും സകല കഥയ്ക്കകത്തൂടെയും ഈ 2-3 കാര്യങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പഠിപ്പിച്ചിട്ടാണ് പ്രതിഷേധമെന്ന് പറയുന്നത് അക്രമമാണെന്ന് വരുത്തിയത്. നിങ്ങളെ വിദ്യാഭ്യാസത്തിന് നൽകാതിരുന്നതോ റോഡെ നടത്താതിരുന്നതോ ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കുന്നതിനോ എല്ലാം എതിര് നിൽക്കുന്ന സമൂഹത്തിനകത്താണ് നിങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ തെറ്റാണ്, പ്രതിഷേധമാണ് അക്രമം എന്നവർ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് സമരം ചെയ്യുന്നതാണ് അക്രമം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സമരം ഇനിയും ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടതി സമ്മതിക്കാത്ത നിയമങ്ങൾ വരെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഗാന്ധിയെ പിടിച്ച് എന്നേ അവന്മാർ ജയിലിടത്തില്ലായിരുന്നോ ഈ നിയമം ഉണ്ടെങ്കിൽ? ഞങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണ്, ഒരു സംശയം ആർക്കുമില്ല. ഭരിക്കുന്നവരാണ് ശരി. ഇത് വീണ്ടും ഇവന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരിക്കുന്നവരാ ശരിയെന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരായിരുന്നു ശരി, പിന്നെ എന്തിനാണ് അവർക്കെതിരെ സമരം ചെയ്തത്? ഭരണമാണ് തെറ്റെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഭരണമാണ് തെറ്റ്. പരസ്പരം മനസ്സിലാക്കി സഹകരിച്ച് ജീവിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അതിന് പകരം ഭരിക്കാനാണ് ജനപ്രതിനിധികളെ എടുക്കുന്നതെന്നുള്ള നിലവാരത്തിൽ പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഏരിയയാണ് ഇയാളുടെ ചോദ്യം. വളരെ എന്ന് പറഞ്ഞാൽ വളരെ നിരുപദ്രവകരമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും വളരെ സങ്കീർണമായി നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തുന്ന ആശയരൂപീകരണം നടത്തുന്ന സ്ഥലമാണ് ഈ സിനിമകൾ മുഴുവൻ. അതിൻ്റെ കാഴ്ചപ്പാട് എന്താണെന്ന് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും എങ്ങനെയാണ് സ്ത്രീവിരുദ്ധമായ ഒരു നായകൻ, എങ്ങനെയാണ് ജനവിരുദ്ധനായ സാമാന്യ ജനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവനായിരിക്കുന്ന ശരിക്കും നാട്ടിനകത്തെ ഏറ്റവും ദ്രോഹിയായ ആൾക്കാരുടെ ന്യായങ്ങളാണ് നമ്മൾ ന്യായമായി പഠിക്കുന്നത്. ഇതുകൊണ്ടാണ് നമുക്കതിനെ തിരിച്ചറിയാൻ കഴിയാതാക്കുന്നത്.